India ഗവൺമെന്റ് പ്ലാനിംഗ് കമ്മീഷന്റെ കീഴിലുള്ള ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ സെൻട്രൽ ഭാരത് സേവക് സമാജ് ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരം എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ അക്ബറിന്. സാഹിത്യരംഗത്തെ സംഭാവനകൾ മാനിച്ചാണ് അക്ബറിന് ദേശീയ അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം കവടിയാറിലുള്ള ബി എസ് എസ് ആസ്ഥാനത്തെ സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ബി എസ് ബാലചന്ദ്രൻ അക്ബറിന് പുരസ്കാരം സമ്മാനിച്ചു.
ഈറ്റയില മേഞ്ഞ വീട്ടിൽ കാറ്റുമൂളുമ്പോൾ ആറ്റിനക്കരെ ഈറ്റയാകെ പാട്ടുപാടുന്നു.
രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ആസൂത്രണ കമ്മീഷന്റെ കീഴിൽ സ്ഥാപിച്ച ദേശീയ വികസന ഏജൻസിയാണ് ഭാരതീയ സേവക് സമാജ്. രാജ്യത്ത് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരമാണിത്. സാഹിത്യരംഗത്തെ സംഭാവനകൾ മാനിച്ചാണ് അക്ബറിന് ദേശീയ അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം കവടിയാറുള്ള ബി എസ് എസ് ആസ്ഥാനത്തെ സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് പുരസ്കാരദാന ചടങ്ങ് നടന്നത്. ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ബി എസ് ബാലചന്ദ്രൻ അക്ബറിന് പുരസ്കാരം സമ്മാനിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ദേശീയ പുരസ്കാരം സമ്മാനിച്ചു. ബാംസുരി, അക്ബറോവിസ്കി, കുയിലൊരു പക്ഷി മാത്രമല്ല എന്നീ കവിതാ സമാഹാരങ്ങളും ഇലതൊട്ട് കാടിനെ വായിക്കുന്നു എന്ന കാടനുഭവക്കുറിപ്പുകളുടെ പുസ്തകങ്ങളും അക്ബറിന്റേതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നേര്യമംഗലം സ്വദേശിയായ അക്ബറിന് കൊൽക്കത്ത ആസ്ഥാനമായുള്ള എക്സലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ്, സംസ്കാര സാഹിതി പുരസ്കാരം, National Organisation of Empowerment Award, പുരോഗമന കലാസാഹിത്യ സംഘം ആദരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്ക് കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പുരസ്കാരം ലഭിച്ചതിലുള്ള സന്തോഷം അക്ബറും കുടുംബവും പങ്കുവച്ചു.
ദേശീയ ആസൂത്രണ സമിതിയുടെ കീഴിലുള്ള, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ബി എസ് എസ് ഭാരത് സേവക് സമാജിൻ്റെ അവാർഡാണ് ഈയിടെ ലഭിച്ചത്. തിരുവനന്തപുരത്ത് കവടിയാറുള്ള അവരുടെ ആസ്ഥാനത്ത് വെച്ചാണ് അവാർഡ് സമ്മാനിച്ചത്. സാഹിത്യത്തിലെ സംഭാവനകൾക്കുള്ള അവാർഡാണ് എനിക്ക് ലഭിച്ചത്. വിവിധ മേഖലകളിൽ അവർ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്, വിവിധ ഭാഷകളിലും കൊടുക്കുന്നുണ്ട്, വിവിധ സംസ്ഥാനങ്ങളിലും ഇത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ അവാർഡ് ലഭിച്ചതിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബഹുമതിയായി ഇതിനെ കാണുകയാണിത്. പിന്നിട്ടുള്ള എൻ്റെ എഴുത്ത് ജീവിതത്തിനും വലിയ പ്രോത്സാഹനമായി ഈ അവാർഡിനെ കാണുകയാണ്. കൂടാതെ കൽക്കത്ത ആസ്ഥാനമായുള്ള എക്സലർ ബുക്സിന്റെ അവാർഡും ഈയിടെ എനിക്ക് ലഭിച്ചിരുന്നു. അതും വലിയൊരു പ്രോത്സാഹനമായി ഞാൻ കാണുന്നു. കവിതയെഴുത്തും അല്ലാത്ത സാഹിത്യ പ്രവർത്തനവും മാധ്യമ പ്രവർത്തനത്തിലും ഇത് വലിയ പ്രോത്സാഹനം തന്നെയായിരിക്കും.
അടിമാലിയിലെ കേബിൾ ടി വി ചാനലായ കേരള വിഷൻ മീഡിയനെറ്റിൽ വാർത്താ വിഭാഗത്തിൽ മേധാവിയായ അക്ബർ ജോലി ചെയ്യുന്നു. പരേതനായ നേര്യമംഗലം ആളത്തിൽ മൈതുവും ഐഷയുമാണ് മാതാപിതാക്കൾ. നഫീസയാണ് ഭാര്യ. അഹാന, സുനേന എന്നിവരാണ് മക്കൾ. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പുരസ്കാര ചടങ്ങിൽ B S S Director General Jaya Sreekumar, Director General Administration Manju Sreekandan, Joint Director Sindhu Madhu, Assistant Director T P Vinod, എഴുത്തുകാരനായ ജസീന്ത മോറിസ്, വട്ടപ്പാറ ബാബുരാജ്, അജികുമാർ പനമരം, രശ്മി ആർ ഉത്ര തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Adimaly.